തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറില്ലെന്ന രമ്യ ഹരിദാസിന്റെ അമ്മയ്ക്കെതിരെ മത്സരിക്കുന്ന യു ഡി എഫ് വിമത സ്ഥാനാർത്ഥി അനിത അനീഷ്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പൂവാട്ടുപറമ്പ് ഡിവിഷനിലാണ് അനിത അനീഷ് മത്സരിക്കുന്നത്. നേതൃത്വം ആദ്യം തന്നെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. പ്രചരണവുമായി മുന്നോട്ടു പോകുമെന്നും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പിൻവാങ്ങിയില്ലെങ്കിൽ നടപടിയെന്ന ഡി സി സി പ്രസിഡന്റിന്റെ ഭീഷണി കാര്യമാക്കുന്നില്ലെന്നും അനിത അനീഷ് പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫിന് വിമത ഭീഷണി പല സ്ഥലങ്ങളിലുമുണ്ട്. കോഴിക്കോട് പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്നും, അതായത് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന അനിത അനീഷ് ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നു. അവർ കുറ്റിക്കാട്ടൂർ മണ്ഡലം കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റാണ്. നിലവിൽ അവരുടെ സ്ഥാനാർത്ഥിത്വത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു കുടുംബാധിപത്യത്തിനെതിരെയാണ് അവർ മത്സരിക്കുന്നതെന്നാണ് പറയുന്നത്. രമ്യ ഹരിദാസിൻ്റെ, കോൺഗ്രസ് നേതാവായ രമ്യ ഹരിദാസിൻ്റെ അമ്മയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. അവർക്കെതിരെയാണ് അനിത അനീഷ് പോരാട്ടത്തിനിറങ്ങിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മത്സരത്തിന് തയ്യാറെടുത്തത് താങ്കൾ?
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പാർട്ടി എനിക്കാണ് ആദ്യമായിട്ട് തന്നത്. പാർട്ടി എന്നെ ഈ സ്ഥാനത്തേക്ക് രാത്രി ഒരു രാത്രി വിളിച്ചിട്ട്, ഒരു പത്തൊമ്പതാം തീയതി രാത്രി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അനിത ഇതിലേക്ക് ഡിക്ലെയർ ആയിട്ടുണ്ട്, അപ്പോൾ ഇനി അവിടെ നിന്ന് വിജയിക്കുക, ഇത് മാത്രമാണ് ആശംസ അർപ്പിച്ചു. ഇനി ഒരു ഫോൺ കോൾ വരുന്നതാണ്, ഇങ്ങനെ നിങ്ങളുടെ സ്ഥാനം തെറിക്കാനുള്ള വഴിയുണ്ട്, രാധാ ഹരിദാസിന് കിട്ടും, അവരുണ്ട് ആത്മഹത്യാ ശ്രമമായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് ഡി സി സിയുടെ മുന്നിലെന്ന് പറയുന്നു. അങ്ങനെയാണ്. പിന്നെ പിറ്റേന്നേക്ക് അവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു.
അവർ മത്സരിക്കുന്നതിന് ഇത്രത്തോളം എതിർപ്പ് എന്തുകൊണ്ടാണ് താങ്കൾക്ക്?
എനിക്കോ എനിക്ക് എതിർപ്പൊന്നുമില്ല. അത് അവർ രണ്ട് വർഷം രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അവിടെ മത്സരിച്ച് ജയിച്ച്, അവരുടെ മോള് രമ്യ ഹരിദാസ് അതുപോലെ അവിടെ മത്സരിച്ച് ജയിച്ചു, അവിടെ ബ്ലോക്കിൻ്റെ പ്രസിഡൻ്റായി. ഇപ്പോൾ അവർ എം പി സ്ഥാനം കിട്ടി, അവർക്കല്ലാതെ പാർട്ടീൻ്റെ വേറെയും പോസ്റ്റുകളൊക്കെ കിട്ടി. അവരങ്ങനെ പോവല്ലേ. അപ്പോൾ ഇവർക്കും ഉണ്ട്, മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് രാധാ ഹരിദാസ്. അപ്പോൾ ഇവർക്കും എല്ലാവർക്കും സ്ഥാനമുണ്ട്. അപ്പം നമ്മളത് മാത്രമല്ല, എന്നെ ഈ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ഈ ഇതിൻ്റെ വക്കത്തിലേക്ക് എത്തിക്കുന്നത്.
മത്സരരംഗത്ത് സജീവമായിട്ടുണ്ടാവും, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രചരണ രംഗത്തുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഒരു മാറ്റം
ഈ ഡി സി സി പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻ പിൻവലിക്കാനും കഴിയില്ല, പിന്മാറി അത് എന്താ പറയുക ഔദ്യോഗികമായിട്ട് പാർട്ടി അറിയിക്കുകയും അവർക്ക് അതിനുവേണ്ടി ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയും സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്യണം, ഇല്ലെങ്കിൽ സംഘടനയിൽ നിന്നും പുറത്താക്കുമെന്നാണ് പറയുന്നത്.
അല്ല, രമ്യ രാധയ്ക്ക് വേണ്ടിയിട്ട് എന്നോട് പ്രവർത്തിക്കണം എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അത് ഞാനിനിയിപ്പോൾ എന്ത് തന്നെയായാലും ഞാൻ പാർട്ടിയിലിപ്പോൾ ഈ രംഗത്തേക്ക് വന്നിട്ടില്ലെങ്കിലും രാധയ്ക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഇറങ്ങില്ല.
എന്തായാലും അനിത അനീഷ് പ്രചരണ രംഗത്തുണ്ടാകുമെന്നും ഡി സി സി നേതൃത്വത്തിൻ്റെ അന്ത്യശാസനമൊന്നും ഇപ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അനിത അനീഷ് വ്യക്തമാക്കുന്നത്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം എ കെ ലതീഷ്.
യെസ്, ലതീഷ് തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നത് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ലതീഷ്, എന്തായാലും രമ്യ ഹരിദാസിന്റെ അമ്മയ്ക്കെതിരെ മത്സരിക്കുന്ന യു ഡി എഫ് വിമതയാണ് അനിത അനീഷ്. അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം താൻ തന്നെയാണ് ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന്റെ വക്കിൽ എത്തുമ്പോൾ പിന്മാറണം എന്നൊരാവശ്യം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇത്തവണ അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, രാധാ ഹരിദാസ്, രമ്യ ഹരിദാസിന്റെ അമ്മയാണ്, ഭീഷണി മുഴക്കിക്കൊണ്ടാണ് നേതൃത്വത്തിനെതിരെ നേതൃത്വത്തോട് തൻ അവരുടെ സ്ഥാനാർത്ഥി ആകണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചതെന്നൊരു കാര്യം കൂടി പറയുകയാണ്. എന്തായാലും പ്രചാരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം അനിതയുടേത്, അല്ലേ?
ഭദ്ര, പ്രചാരണവുമായി മുന്നോട്ട് പോകുമെന്നാണ് അനിത അനീഷ് അല്പസമയം മുമ്പ് നമ്മോട് വ്യക്തമാക്കിയത്. അവർ പ്രചാരണത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. രമ്യ ഹരിദാസിൻ്റെ അമ്മ രാധാ ഹരിദാസാണ് പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ, കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിലവിൽ മത്സരിക്കുന്നത്. ഇവർക്കെതിരെയാണ് വിമത ശബ്ദമുയർത്തി അനിത അനീഷ് രംഗത്ത് വന്നത്. അത് അവർ പറയുന്നത് ഇത്തവണയും മൂന്ന് തവണയായി തന്നെയാണ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നു, ഓഫർ തരുന്നു, പ്രചരണ രംഗത്തേക്ക് ഇറങ്ങണമെന്ന് പറയുന്നു, ആശംസ അറി ആശംസ അറിയിച്ചുകൊണ്ട് വിജയാശംസ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുന്നു. പിന്നീട് സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണയൊക്കെ പ്രചാരണ രംഗത്ത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തന്നെ പ്രവർത്തിച്ചു. ഇനി അത്തരം പ്രവർത്തനത്തിന് എന്തായാലും താനില്ല. പ്രത്യേകിച്ച് രമ്യ ഹരിദാസിൻ്റെ അമ്മ രാധാ ഹരിദാസിനെതിരെ താൻ പ്രവർത്തിക്കുന്നില്ല. അതിനവർ പറയുന്ന കാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മൂന്ന് തവണയായി ഇവർ രണ്ടുപേരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ട് തവണ രാധാ ഹരിദാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രമ്യ ഹരിദാസും ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയും അവിടെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിക്കൊണ്ടിരിക്കുകയാണ് അവർ ആലത്തൂരിലേക്ക് ഇവിടുന്ന് കോഴിക്കോട് നിന്നും രാജിവെച്ച് ആലത്തൂരിൽ മത്സരിക്കുകയും അവിടെ നിന്ന് എം പി ആവുകയും ഒക്കെ ചെയ്തത്. അത്തരത്തിൽ ഈ കുടുംബത്തിന് മാത്രം, ഇവർക്ക് രണ്ടുപേർക്കും മാത്രമായി ഈ സീറ്റ് അവർ മാറി മാറി നൽകുന്നു. കഴിഞ്ഞ തവണ അത് ജനറൽ സീറ്റായതിനാൽ ഇവർക്ക് ലഭിച്ചില്ല, മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ വീണ്ടും ഇത്തരത്തിൽ ഈ ഒരു സീറ്റ് സംവരണ സീറ്റായി വരുന്ന ഒരു ഘട്ടത്തിൽ വീണ്ടും ഈ രാധാ ഹരിദാസിന് തന്നെ സീറ്റ് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പാർട്ടി പദവികൾ ഇവർക്ക് രണ്ടുപേർക്കും ആവോളം പാർട്ടി നൽകുന്നു. എന്നാൽ തനിക്ക് ആ രീതിയിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥിയാകണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നേതൃത്വം വീട്ടിലെത്തുകയും സംസാരിക്കുകയും എല്ലാം ചെയ്ത ശേഷം ഭീഷണി മുഴക്കി സ്ഥാനാർത്ഥിത്വം വാങ്ങുന്ന സാഹചര്യത്തിലാണ് ഇത്തവണ രാധാ ഹരിദാസ് സ്ഥാനാർത്ഥിയായത്.